പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് & ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
സ്വർണ്ണ വജ്രാഭരണ വിപണന രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സ്കൈ ഗോൾഡിൻ്റെ perinthalmanna ഷോറൂമിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ ഗോൾഡ് സുരക്ഷാ പദ്ധതിയെ ഉപഭോക്താക്കൾക്ക് ഏറ്റവും ഗുണകരമായ ഒരു പദ്ധതിയാണ് ഇപ്പോൾ സ്കൈ ഗോൾഡ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ മാനേജിംഗ് ഡയറക്ടർമാർ നമ്മോടൊപ്പമുണ്ട്. സ്കൈ ഗോൾഡ് ആഭരണ സ്വർണ്ണാഭരണ വിപണന രംഗത്ത്, വജ്രാഭരണ വിപണന രംഗത്ത് ഏറ്റവും ജനങ്ങൾ, ഉപഭോക്താക്കൾ വിശ്വാസ്യത കാണുന്നൊരു സ്ഥാപനമാണ്. ഇപ്പോഴത്തെ ഈ പദ്ധതിയെക്കുറിച്ച്?
രണ്ടായിരത്തി പതിനെട്ട് മുതൽ നമ്മൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. വളരെ വ്യവസ്ഥാപിതമായ രൂപത്തിൽ കസ്റ്റമേഴ്സിന് ഇണങ്ങുന്ന, അവരുടെ ബഡ്ജറ്റിന് ഇണങ്ങുന്ന രൂപത്തിൽ ഒത്തിരി പിന്നെ സ്കീമുകൾ നമുക്കുണ്ട്. കസ്റ്റമേഴ്സിന് നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥനകൾ മാനിച്ച് അവരുടെ ബഡ്ജറ്റിന് ഇണങ്ങുന്ന രൂപത്തിലുള്ള ഒരു പുതിയ സ്കീമും കൂടി ഇപ്പോൾ ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് പണിക്കൂലി തീരെ ഇല്ലാത്തൊരു സ്കീം നമുക്ക് ഓൾറെഡി നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒരു വർഷം അടച്ചു കഴിഞ്ഞാൽ അവർക്ക് പതിനഞ്ച് ശതമാനം ടാഗിൽ പണിക്കൂലിയുള്ള സാധനങ്ങളൊക്കെ അവർക്ക് പണിക്കൂലിയില്ലാതെ എടുക്കാം. അത് തന്നെ രണ്ട് വർഷം തുടരുകയാണെങ്കിൽ ഏത് ആഭരണങ്ങളും, അതിൽ ഡയമണ്ടെന്നോ ഗോൾഡെന്നോ തരംതിരിവില്ലാതെ എല്ലാ ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ കസ്റ്റമേഴ്സ് മറ്റൊരു കാര്യം കൂടി നമ്മോട് ചോദിച്ചിരുന്നു, ഇതിലൊരു നിശ്ചിത എമൗണ്ടിന് പകരം യഥേഷ്ടം പണമടക്കാവുന്ന മറ്റൊരു സ്കീമും കൂടി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊരു അഭിപ്രായം പറഞ്ഞു. ആ അഭ്യർത്ഥന തീർത്തും മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ ഇപ്പോൾ മറ്റൊരു സ്കീമും കൂടി നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്.
ഈ സ്കൈ ഗോൾഡിൻ്റെ സാറിൻ്റെ പേര്?
എൻ്റെ പേര് സുൽഫീഖർ അലി എന്നാണ്. ഞാൻ സ്കൈ ഗോൾഡ് ഗ്രൂപ്പിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്.
എക്സിക്യൂട്ടീവ് ഡയറക്ടർ, സ്കൈ ഗോൾഡ് ഗ്രൂപ്പിൻ്റെ മാനേജിംഗ് ഡയറക്ടർ.
ഈ സ്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ സാധാരണ രീതിയിൽ ഇവിടെ ജനങ്ങൾ വന്ന മുമ്പത്തെ സ്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ അടക്കുന്നവന് അഞ്ഞൂറ് രൂപ അടക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ സ്കീമിൻ്റെ പ്രത്യേകത ആയിരം രൂപയാണ് മിനിമം അടക്കേണ്ടത്, ആയിരത്തിൻ്റെ ഗുണിതങ്ങളാണ്. അപ്പോൾ പിന്നെ ഫസ്റ്റ് ആയിരം അടച്ച് നെക്സ്റ്റ് ടൈമിന് കസ്റ്റമേഴ്സ് പറയുന്ന ഒരു വലിയൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചിലപ്പോൾ അടുത്ത മാസം രണ്ടായിരം മൂവായിരം ഒക്കെ ഉണ്ടാവും, അതടക്കാൻ പറ്റുമെന്നില്ലതാണ്. അത് ഞങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ സിസ്റ്റം കൊടുക്കുന്നത്, ഈ പുതിയ സ്കീം കൊടുക്കുന്നത്. അപ്പോൾ ആയിരം അടച്ചോന് അടുത്ത മാസം വന്നു കഴിഞ്ഞാൽ രണ്ടായിരം മൂവായിരം നാലായിരം അവൻ്റെ കയ്യിൽ എത്ര ഉള്ള വെച്ചെങ്കിൽ അതിനനുസരിച്ച് അടക്കാം. അങ്ങനെയുള്ളൊരു സ്കീമാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇന്നിപ്പോൾ റേറ്റ് ഇപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ്. കാരണം ഓരോ ദിവസവും റേറ്റ് അപ്പായി പോവുകയാണ്.
ഏകദേശം ഇപ്പോൾ ഒരു ഒന്ന് ഒന്ന് രണ്ട് വർഷത്തിൻ്റെ ഉള്ളിൽ റേറ്റ് വളരെയധികം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾക്ക് സംരക്ഷണം, ഈ സ്വർണ്ണ രംഗത്ത് സ്വർണം വാങ്ങാത്തവരിപ്പം ഉണ്ടാവില്ല. കാരണം പ്രത്യേകിച്ച് ഒരു വീട്ടിലൊരു കുട്ടിയെങ്കിലും ഉണ്ടാവും കെട്ടിക്കാൻ. അപ്പോൾ ഈ ഗോൾഡ് സുരക്ഷാ സ്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണം റേറ്റിനെ നമുക്കൊന്ന് പിടിച്ചു നിർത്തും കൂടിയും ചെയ്യാം. അപ്പം നമ്മൾ ആയിരം രൂപ തന്ന് ഈ മാസം അവരടച്ചു കഴിഞ്ഞാൽ ആയിരത്തിൻ്റെ ഗോൾഡ് അപ്പം തന്നെ മാറ്റി വെക്കുകയാണ്. നെക്സ്റ്റ് മന്ത് ആയിരം മൂവായിരം തന്നടച്ചാൽ മൂവായിരത്തിൻ്റെ ഗോൾഡ് മാറ്റി വെക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ഒരു വർഷം തികയുമ്പോൾ പന്ത്രണ്ട് മാസത്തെ ആവറേജ് നമ്മൾ എടുക്കുക. അപ്പോൾ ഇവർക്ക് ഈ ഈ സ്വർണത്തിലുള്ള ഈ അപ്പായി പോകുന്ന ഒക്കെ ഇവർക്ക് ബാധിക്കൂല. കാരണം അവർക്ക് അവരടച്ച സംഖ്യയുടെ സ്വർണം ആവറേജ് റേറ്റിൽ കിട്ടും ചെയ്യും. അതിൻ്റെ പുറമെ കമ്പനിയുടെ ഒരു ഏഴ് ശതമാനം ബോണസും ഈ സ്കീമിന് നമ്മൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതാണ് ഈ സ്കീമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ സ്കൈ ഗോൾഡിനെ ഈ ഏഴ് വർഷം ഈ ഇപ്പോൾ perinthalmanna തുടങ്ങിയിട്ട് ഏഴാമത്തെ വർഷത്തിലാണിത്. അതുപോലെ രണ്ടാമത് തുടങ്ങി ഞങ്ങൾ നിലമ്പൂരിലാണ്, അവിടെ അഞ്ച് വർഷം തികഞ്ഞു, ആറാമത്തെ വർഷത്തിലാണ്. മൂന്നാമത് നമ്മൾ തുടങ്ങിയത് മറ്റേ ഓൾറെഡി ponnani യിലാണ്. അവിടെ തുടങ്ങിയത് ഇപ്പോൾ നാല് വർഷത്തിൽ നാലാമത്തെ വാർഷികമായി. ഇപ്പം നമ്മുടെ വാർഷികങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ തുടങ്ങിയത് പൂനെയിലാണ്. പൂനെയിൽ ഏകദേശം മൂന്ന് വർഷത്തിലേക്ക് കടന്നു. പിന്നെ നമ്മൾ തുടങ്ങിയത് പൂനെയിൽ ചിഞ്ചുവാഡ എന്ന് പറഞ്ഞ സ്ഥലത്ത് രണ്ടാം ഒരു രണ്ടാമത്തെ ഒരു ഷോറൂമും കൂടി തുറന്നു. അതോടുകൂടി തന്നെ ഷാർജയിലും നമ്മുടെ ഈ സ്കൈ ഗോൾഡ് ഷാർജ മറ്റേ ഗോൾഡ് സെൻറ്ററിലും സ്കൈ ഗോൾഡ് തുറന്നു. അപ്പോൾ നമുക്ക് ഏകദേശം ഏഴ് സ്ഥാപനങ്ങൾ സ്കൈ ഗോൾഡിനായി. അപ്പോൾ ഈ കസ്റ്റമേഴ്സ് നമ്മളുടെ കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ ഓരോ സ്കീമുകളും കൊണ്ടുവരില്ല. അതാണ് സ്കൈ ഗോൾഡിൻ്റെ പ്രത്യേകത.
അതായത് ഉപഭോക്താക്കളുടെ താല്പര്യം അവരുടെ അഭിപ്രായമെടുത്ത് മാത്രം ആ, വിപണന സാധ്യതയിൽ നില കണ്ട് നിലനിർത്തുന്ന ഒരു സ്ഥാപനമാണ് സ്വർണ്ണ സുരക്ഷ. അത് എല്ലാ ഉപഭോക്താക്കൾക്കും ഏറെ ഗുണകരമായിരിക്കും. ആയിരം രൂപ അടച്ചാൽ ആയിരം രൂപയുടെ സ്വർണം കൃത്യമായി ആ ഉപഭോക്താവിന് വേണ്ടി ഉപഭോക്താവിന് മാറ്റിവെക്കുന്നു. അടുത്ത മാസം മൂവായിരം അടച്ചാൽ ആ മൂവായിരം രൂപയ്ക്കുള്ള സ്വർണം മാറ്റിവെക്കുന്നു. അപ്പോൾ സ്വർണത്തിൻ്റെ വില വർദ്ധിച്ചാലും ഈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിൽ ചേരുന്നവർക്ക് ഏറ്റവും ലാഭകരമാണ്. കൂടാതെ ഏഴ് ശതമാനം അവർ കൂടുതൽ മൂല്യവും ആ, നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഏതായാലും ആ, സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഒരു സുരക്ഷിത മാർഗമായി നിങ്ങളുടെ കുടുംബത്തിൽ ഏറ്റവും സുരക്ഷിതമായി നിങ്ങൾ സൂക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതൊരുപക്ഷെ വീട്ടിലിരിക്കുന്നത് പോലെ ഈ സ്കൈ ഗോൾഡിൽ തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച് തന്നെ ഈ പദ്ധതിയിൽ ചേരാം. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.